ഇന്ന് നമ്മുടെ ഐഷക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. മെയ് 3-നാണ് അവളുടെ ബർത്ത്ഡേ. അപ്പൊ സിയക്കുട്ടി ഐഷക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ഡെക്കറേഷൻ കാര്യങ്ങൾ കണ്ടു. സിയക്കുട്ടി അവളെ വിളിക്കാൻ പോയാണ് കേട്ടോ. ഐഷക്കുട്ടിയാണെങ്കിൽ അവിടെ പിള്ളേരുടെ ഒപ്പം കിടന്നിട്ട് നല്ല കളിയിലാണ്. സിയക്കുട്ടി ഐഷക്കുട്ടീനെ വിളിക്കാൻ പോയാണ് കേട്ടോ. അവിടെ അവളെ കണ്ണ് കെട്ടി നിർത്തിയേക്കാണ്, കളിപ്പിക്കുകയാണ്.
പേടിക്കണ്ട നീ, കുഴപ്പമില്ല, വാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, ചെരുപ്പ്. 10, 11,
12.
ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. Happy birthday!
Happy birthday എന്റെ വക ഗിഫ്റ്റ്. Thank you.
അതൊക്കെ ഇത്താത്ത വാങ്ങിച്ചു. എങ്ങനെ ഇഷ്ടായി ഇത്താത്ത? ഇത്താത്ത ഒറ്റക്ക് ചെയ്തതാ. ഐഷക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഇത്താത്ത ചെയ്തേക്കണ ഇപ്പൊ മനസ്സിലായി ഇത്താത്ത സ്നേഹം ഉണ്ടോ ഇല്ലെന്ന്. സ്നേഹമുണ്ടല്ലേ? നീയല്ലേ പറഞ്ഞ ഇത്താത്തനെ വേണ്ട വേറെ ഇത്താത്തനെ തരാൻ. തല്ലു പിടിക്കുമ്പോ അങ്ങനെയൊക്കെയല്ലേ. ഐഷക്കുട്ടിക്ക് കിട്ടിയ ഗിഫ്റ്റ് ആണ് ഈ കാണുന്നതൊക്കെ. ഇത് ഇന്നലെ നമ്മുടെ സന്ധ്യ ചേച്ചി വന്നപ്പോ കൊടുത്താണ്. അത് സിയക്കുട്ടിക്ക് ഐഷക്കുട്ടിക്കും കൊടുത്താം. ഇത് സിയമോള് കൂട്ടി കൂട്ടി വെച്ച പൈസ കൊണ്ട് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റാണിത്. ആരെയും ഡിപ്പെൻഡ് ചെയ്തില്ല കേട്ടോ, തന്നെത്താനെ ഉണ്ടാക്കിയതാണ് അവള്. ഇത് നമ്മുടെ നൈബർ തുമ്പിക്കുട്ടി, നമ്മുടെ തുമ്പിക്കുട്ടിയല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ തുമ്പി എന്നാണ് അവളുടെ പേര്. നൽവ, നൽവ എന്നാണ് അവളുടെ പേര്. അവള് രാവിലെ തന്നെ കൊണ്ടുവന്ന് കൊടുത്താണ് ഐഷക്കുട്ടി ഗിഫ്റ്റ്. ഐഷക്കുട്ടിക്ക് എപ്പോഴും ഭയങ്കര സങ്കടമാണ്, അവളുടെ ബർത്ത്ഡേക്ക് ആരും ഉണ്ടാവാറില്ല, ഫ്രണ്ട്സ് ആരും ഉണ്ടാവാറില്ല. കാരണം വെക്കേഷൻ ടൈമിലാണല്ലോ ബർത്ത്ഡേ വന്നേക്കുന്നത്. അപ്പോ ഇപ്പൊ സന്തോഷമായി ഐഷക്കുട്ടിയെ. ആ, ഇന്നെന്താ സ്പെഷ്യല്? ഒന്നുമില്ല, ഒന്നുമില്ല. ഐഷക്കുട്ടിക്ക് 8 വയസ്സ് തികഞ്ഞിരിക്കണം കേട്ടോ. സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞു ഡ്രസ്സ് വാങ്ങിച്ചു, സിയക്കുട്ടി ഗിഫ്റ്റ് കൊടുത്തു. ഇത് അവളുടെ ഫ്രണ്ട് അപ്പുറത്തെ വീട്ടിലെ തുമ്പി ഗിഫ്റ്റ് കൊടുത്തു. ഇനിയുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. നല്ല ഹാപ്പിയാണോ? ഹാപ്പിയാണ്.
പുറത്ത് വരാത്തുണ്ടാവും.
തുമ്പി തുറന്നു കൊടുക്ക് തുമ്പി.
ഇതാണ് കേട്ടോ ഗിഫ്റ്റ് തന്ന ആള്. നാളെ
ഗിഫ്റ്റ് തന്നേ. സ്കെച്ച് ഇത്താത്താന്റെ ഉണ്ട് സ്കെച്ച് ഇതാ.
ദേ ഇതിലുള്ളത് pencil, rubber,
rubber, cutter,
colour, 6 crayon,
colour, 6 crayons ഉള്ളത്, പിന്നെ Colour pencil.
colour. ഇതൊക്കെ സ്കൂൾ തുറക്കുമ്പോ കൊടുത്താ മതി.
ഓക്കെ,
ഇതെന്താണ്? അപ്പൊ ഇത് കാണിക്കണ്ടേ? ഇതൊന്നും ബാലരമയ്ക്ക് കൂടെ കൊണ്ടിട്ടേക്കണം.
നൂറുകണക്കിനുള്ളതുണ്ട്.
എല്ലാവരും കൂടുതൽ വായിക്കും.
എടി, ഇവിടെ ടേപ്പ് ഉണ്ട്.
ആ എവിടെ പോയി കത്രിക? എന്തോരം കട്ടറ സാധനം കൊള്ളാം. താത്തല്ല
ഇത് ഇങ്ങനെ കമത്ത്.
തുറന്നോട്ടെ. ആയ് സൂപ്പർ.
ഹായ്, നല്ല രസമുണ്ടല്ലോ അമ്മേ.
അയ്യോ ഒരെണ്ണന്തി
ഇഷ്ടായോ?
ഒരെണ്ണം.
ഒരെണ്ണന്തി.
എത്ര ഇതിൻ്റെ അകത്തുള്ളത്?
അയ്യോ, ഇതില് 23ആണ്.
ഇല്ല, ഒരു കളർ കൊടുക്കും.
ആ
കമൽക്കടുത്ത് പറയാ, കമൽക്ക് വേറെ തരും, മാറ്റി തരും. കമൽക്കാടായിരുന്നല്ലോ വെച്ചാ ഒരു കളർ മിസ്സായി പോയിരിക്കുകയാണ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 21 22 23 23 ഉണ്ടല്ലോ.
എനിക്ക് നല്ല ഇഷ്ടായിരുന്നു ഈ കളറ്.
ആ 24
24.
4.
ആയപ്പാ.
ആ,
ആ
അപ്പൊ ഒരെണ്ണം എവിടെ ഇരുന്നു?
അത് വൈകിട്ടായിരുന്നു.
അത്
എവിടെ ഉണ്ടായിരുന്നു?
ആ, ഇതിന് പൊക്കത്ത് എവിടെയും ഉണ്ടായിരിക്കും.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 ഉണ്ടല്ലോ.
24.
ഓക്കെ, ഇഷ്ടായോ?
ഇഷ്ടായ ഐഷാക്ക്?
ആ
ഏത് ഗിഫ്റ്റാ കൂടുതൽ ഇഷ്ടായത്?
3.
എല്ലാവരും ഇഷ്ടായി. ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാം, അപൂർവ കാഴ്ചയാണല്ലോ.
നാല്.
എന്താണ് ഒരു ഉമ്മ കൊടുക്കണ അനിയത്തില്ലേ?
ഞാൻ രാവിലെ ഇന്നലെ കൊടുത്തതാ.
അയ്യോ, ഒന്നൂടെ കൊടുത്തേ, കിട്ടിയില്ല. അവളുമ്മ കൊടുത്ത നീ എന്തിനാ മുഖം തുടക്കണ?
അത് വേർപ്പ്.
ആണല്ലേ, അവളുടെ വേർപ്പല്ലേ?
അതല്ല എന്റെ വേർപ്പ്.
ആണല്ലേ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അടുത്തൊന്ന് പറഞ്ഞു കൊടുക്കണം, കമന്റ് കൂടി ചെയ്യാൻ.